കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മാറ്റങ്ങൾക്ക് ഫലമായി താർ മരുഭൂമിയും മാറുമെന്ന് പുതിയ പഠന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. വരണ്ട വിസ്തൃതിക്ക് പേരുകേട്ട താർ മരുഭൂമി ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ പച്ചപ്പ് നിറഞ്ഞതായി തീരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഉയർന്ന താപനിലയെ തുടർന്ന് ലോകമെമ്പാടുമുള്ള പല മരുഭൂമികളും വികസിക്കുമെന്ന് ചൂണ്ടിക്കാട്ടുമ്പോഴാണ് ഇതിൽ നിന്നും വ്യത്യസ്തമായി ഒരു നിരീക്ഷണം താർ മരുഭൂമിയുമായി ബന്ധപ്പെട്ട് ഗവേഷകർ മുന്നോട്ട് വെക്കുന്നത്. അതെ, മറ്റിടങ്ങളിൽ ചുട്ടുപൊള്ളുമ്പോൾ താർ മരുഭൂമി പച്ചപ്പ് നിറഞ്ഞ പ്രദേശമായി മാറുന്നുവെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഇന്ത്യയിലെ രാജസ്ഥാൻ, പഞ്ചാബ്, പാകിസ്ഥാനിലെ സിന്ധ് പ്രാവിശ്യകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന താർ മരുഭൂമിക്ക് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണുള്ളത്. ലോകത്തിലെ വലിയ ഒൻപതാമത്തെ ചൂടുള്ള ഉപ ഉഷ്ണമേഖലാ മരുഭൂമിയുമാണ് താർ. ആഗോളതാപനത്തിന്റെ സ്വാധീനത്തിൽ ഭൂമിയിലെ മരുഭൂമികളുടെ വളർച്ചയെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി അൻപതോടെ സഹാറ മരുഭൂമിയുടെ വലിപ്പം പ്രതിവർഷം ആറായിരം ചതുരശ്ര കിലോമീറ്ററിലധികം വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ കണക്കാക്കിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും പാകിസ്ഥാന്റെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിലും മഴയുടെ ലഭ്യതയിൽ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വർധനവ് ഉണ്ടായതാണ് ഗവേഷക സംഘത്തിന്റെ കണ്ടെത്തൽ. ഇന്ത്യൻ മൺസൂണിന്റെ പടിഞ്ഞാറോട്ടുള്ള വികാസം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളെ ഈർപ്പമുള്ള മൺസൂൺ കാലാവസ്ഥയിലേക്ക് സമൂലമായി മാറ്റുമെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. ഇത് ഈ മേഖലയിൽ ഗണ്യമായി കാർഷിക, സാമൂഹിക, സാമ്പത്തിക മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും പഠനം ഊന്നിപ്പറയുന്നു. ഗവേഷക സംഘം കഴിഞ്ഞ അൻപത് വർഷമായി ദക്ഷിണേഷ്യയിൽ നിന്നുള്ള കാലാവസ്ഥാ വിവരങ്ങൾ സമാഹരിച്ചു നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ശ്രദ്ധേയമായ ഈ നിരീക്ഷണങ്ങൾ മുന്നോട്ട് വെച്ചത്. താർ മരുഭൂമിയിൽ പച്ചപ്പ് നിറഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള തുടർ പഠനത്തിലാണ് ഇപ്പോൾ ഗവേഷകർ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.